ബോളിവുഡിലെ നടന്മാരെല്ലാം ബോട്ടോക്സും ഫില്ലേഴ്സും ചെയ്തവരെന്നാണ് പറയുന്നത്. Then what about Mollywood? ബോട്ടോക്സും ഫില്ലേഴ്സും ഒക്കെ ഉപയോഗിച്ച ശേഷം എക്സ്പ്രഷൻ വരാത്ത ആക്ടേഴ്സിൻ്റെ മുഖത്തെക്കുറിച്ച് കേരളത്തിലാരും ചർച്ച ചെയ്യാത്തത് എന്തുകൊണ്ടായിരിക്കും? അങ്ങ് തൊണ്ണൂറുകളിൽ പ്ലാസ്റ്റിക് സർജറി ചെയ്ത് ഫേമസ് ആയ നടിയായിരുന്നു രംഭ. ശേഷം ഇങ്ങനെ ആരും ചെയ്തതായി പറഞ്ഞു കേട്ടിട്ടില്ല. വൈ? പ്രിയാമണി, നയൻതാര, ഹണി റോസ്, സംയുക്ത മേനോൻ, dulquer salman ഇവരൊക്കെയാണ് പ്ലാസ്റ്റിക് സർജറിയും ഫില്ലേഴ്സും ഒക്കെ യൂസ് ചെയ്തിട്ടുള്ള നടന്മാർ. ഇതിൽ dulquer salman ഒഴിച്ചാൽ ബാക്കി ആരും മലയാള സിനിമയിൽ അത്ര സജീവമല്ല. അതായത് പുരുഷു.
പുരുഷ എന്നെ അനുഗ്രഹിക്കണം.
ലുക്കിലല്ല വർക്കിലാണ് കാര്യമെന്ന് നമ്മൾ മലയാളികൾ പണ്ടേ തെളിയിച്ചു കഴിഞ്ഞു. ബട്ട് മിക്ക ആക്ടേഴ്സും സ്കിൻ ലൈറ്റനിങ് ട്രീറ്റ്മെൻറ്റ് ചെയ്തവരാണ്. കാരണം ലുക്കിലല്ല വർക്കിലാണ് കാര്യം. മലയാളികൾക്ക് എപ്പോഴും വെളുത്ത സ്കിൻ വേണം, അത് നിർബന്ധ.
അത് നിർബന്ധ.
അതെ, അത് നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ ബോഡി ഷേമിംഗ് നേരിട്ട ഒരു ആക്ടറല്ലേ നമ്മുടെ നിമിഷ സജയൻ. നായിക സങ്കല്പങ്ങളെയൊക്കെ തകർത്ത് കളഞ്ഞ ആളുകൂടിയാണ് ഈ നിമിഷ. ഇനി ഇതുപോലെ ആരെയും ബോഡി ഷേമിംഗ് ചെയ്യാതിരിക്കാൻ നമുക്ക് ശ്രദ്ധിക്കാം. കാരണം ബോളിവുഡിലേതുപോലെ ഇവിടെയും പ്ലാസ്റ്റിക് ഡോളുകൾ വരാൻ സാധ്യതയുണ്ട്. കഴുത്തുകൊണ്ട് അഭിനയിക്കുന്ന നായികമാർ, മുഖത്ത് ഭാവങ്ങളൊന്നും വരാത്ത നായകന്മാർ, അങ്ങനെയുള്ള നായകന്മാരും നായികമാരെ നമുക്ക് വേണോ? വേണോ?
വേണോ?
അപ്പം അത്രയേ ഉള്ളൂ, വീഡിയോ കഴിഞ്ഞു.